നമസ്കാരം. അമ്മ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന സ്നേഹഭാവം, സൗന്ദര്യം, ആ രണ്ടക്ഷരം നമ്മുടെയൊക്കെ ജീവിതത്തെ വളരെയധികം സാർത്ഥകമാക്കുന്നു. പലപ്പോഴും സപ്താഹയജ്ഞവേദികളിലൂടെ സഞ്ചരിക്കുമ്പോൾ മുന്നിൽ കുട്ടികളെ കിട്ടിക്കഴിഞ്ഞാൽ പിതൃവന്ദനവും മാതൃവന്ദനവും ചൊല്ലിക്കൊടുക്കാറുണ്ട്. അങ്ങനെ ഓരോ വേദികളിലൂടെയും ചൊല്ലി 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 അനവധി ആളുകളിലേക്ക് പകർന്നു കൊടുക്കപ്പെട്ട അഞ്ച് ശ്ലോകങ്ങൾ മലയാളത്തിലുള്ള മാതൃവന്ദനം. ഇത് ആരെഴുതിയതാണ് എന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം കുട്ടിക്കാലത്ത് മുത്തശ്ശിയോടൊപ്പം അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് മുത്തശ്ശി ചൊല്ലിത്തരുന്നതായ പല ശ്ലോകങ്ങളും ഇങ്ങനെ നടന്നു പോകുമ്പോൾ ചൊല്ലിത്തരും, അതേറ്റു ചൊല്ലും. അങ്ങനെ ചൊല്ലി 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 ഹൃദിസ്ഥമാക്കിയതാണ് ഞാൻ ഇന്ന് പലപ്പോഴും സ്തുതികളായി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത്. സദസ്സിൽ പലപ്പോഴും പ്രഭാഷണം പറയുമ്പോൾ മനസ്സിലേക്ക് ഉണർന്ന് ചിലപ്പോൾ കഥാസന്ദർഭത്തിനനുസരിച്ച് പറയുന്നതായ ചൊല്ലുന്നതായ പല ശ്ലോകങ്ങളും. അങ്ങനെ എപ്പോഴോ മുത്തശ്ശി പറഞ്ഞു തന്ന് കേട്ട മാതൃവന്ദനം കാലം കുറേ കഴിഞ്ഞ് യജ്ഞവേദികളിലൂടെ പ്രഭാഷണങ്ങളിലൂടെ ഒക്കെ കടന്നു പോകുമ്പോൾ ഓർമ്മയിൽ നിന്ന് ഉണർന്നൊഴുകാറുണ്ട്. സത്യത്തിൽ ഈ സ്തോത്രം ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അത് ഏറ്റു ചൊല്ലുകയും ആ ചൊല്ലുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലരുടെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാറുണ്ട്. അമ്മ എന്ന സങ്കല്പത്തെ, അമ്മ എന്ന സാന്നിധ്യത്തെ, സ്നേഹത്തെ ഹൃദയത്തിലേക്ക് ചേർത്ത് നിർത്തുന്നതാണ് ഈ മാതൃവന്ദനം. അപ്പൊ ചിലരൊക്കെ ചോദിക്കും, ഇത് ആരെഴുതിയതാണെന്ന്. സത്യത്തിൽ ഇത് ഞാൻ എഴുതിയതല്ല. എപ്പോഴോ കുട്ടിക്കാലത്ത് മുത്തശ്ശിയിൽ നിന്ന് പകർന്നു കിട്ടിയ ശ്ലോകങ്ങൾ. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞ് ഞാനത് ചൊല്ലിക്കൊടുക്കാൻ തുടങ്ങിയ സമയത്ത് എൻ്റെ ഉള്ളിൽ നിന്ന് നിറഞ്ഞതായ ആ ചൊല്ലുന്ന സമയത്തുള്ള അതിൻ്റെ സ്നേഹഭാവം പലപ്പോഴും അതിലെ ചില വാക്കുകളെ എൻ്റേതാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം കുട്ടിക്കാലത്ത് കേട്ട ശ്ലോകം അത് തന്നെയാണോ എന്ന് പലപ്പോഴും സംശയമുണ്ട്. എഴുതി പഠിച്ചതല്ല, പുസ്തകത്തിൽ നിന്ന് വായിച്ച് പഠിച്ചതല്ല, ഓർമ്മയിൽ നിന്ന് എടുത്തു ചൊല്ലുന്നതാണ്. ആ മാതൃവന്ദനം മുത്തശ്ശിയുടെ ചൊല്ലുകളായി ഹൃദയത്തിൽ നിറഞ്ഞ ആ അമ്മയെ വന്ദിക്കാനുള്ള സ്തോത്രം അത് ഞാൻ ചൊല്ലാം. പത്തുമാസം ചുമന്നെന്നെ പെറ്റുപാലിച്ചൊരമ്മയെ ചിത്തശുദ്ധിയണച്ചീടാൻ ഭക്തിപൂർവം തൊഴുന്നു ഞാൻ. കരയുന്നേരമേ വന്ന് കരതാരിലെടുത്തുടൻ അമൃതൂട്ടിയൊരമ്മേ നീ അഴലാറ്റിത്തരേണമേ. മാറോടണച്ച് ചുംബിച്ച് കാലിൽ വെച്ചാട്ടിയങ്ങനെ മാലെല്ലാം മാറ്റിയോരമ്മേ നീയില്ലാതില്ലൊരാശ്രയം. മനതാരിലലിവോടെൻ്റെ അപരാധത്തെയൊക്കെയും പൊറുത്തെനിക്കു സന്മാർഗം അരുളിയിടേണമേ സദാ. പല രാത്രി ഉറങ്ങാതെ പകലാക്കി കഴിച്ചു മാം പരിപാലിച്ചൊരമ്മയ്ക്ക് പലവട്ടം തൊഴുന്നു ഞാൻ. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ അമ്മയുടെ സ്നേഹത്തിന് മുമ്പിൽ നമസ്കാരം.
AMRUTHAM SAMSKRITHAM.